ഹായ്, റിയൽ ബ്രോക്കേഴ്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞങ്ങളെന്നുള്ളത് മലബാറിൻ്റെ ഗവി എന്നറിയപ്പെടുന്ന കോഴിക്കോട് വയലട ഭാഗത്താണ്. പുറകിൽ കാണുന്ന അതിമനോഹരമായ വ്യൂ പോയിന്റുള്ള വയലട വ്യൂ പോയിന്റിനെ വെല്ലുന്ന വ്യൂ പോയിന്റാണ് ഈ ഭാഗത്തായിട്ടുള്ളത്. ഈ സ്ഥലം വന്നിരിക്കുന്നത് 5 ഏക്കറാണ്. ഈ സ്ഥലത്തേക്ക് നല്ല റോഡ് ഫെസിലിറ്റിയും അതുപോലെ തന്നെ 4 കോലിൽ നല്ല വെള്ളം കിട്ടുന്ന ഒരു അടിപൊളി നിരപ്പായ ഭൂമിയാണ്. ഈ സ്ഥലം നോക്കി നടത്തുന്ന ആളും അതുപോലെ തന്നെ നമ്മളെ കൂടെ ഈ സ്ഥലത്തിൻ്റെ ഒരു നാട്ടുകാരനുമായ പ്രഭാകരേട്ടൻ ഞങ്ങളുടെ കൂടെ ഉണ്ട്. ഈ സ്ഥലത്തിനെ പറ്റിയുള്ള ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് ഇയാളോട് ചോദിക്കാം.
ഇവിടെ നല്ല വ്യൂ പോയിൻ്റാണ്. പിന്നെ പോരാത്തതിനെന്താ വെച്ചാൽ ഇവിടെ ഏറ്റവും നല്ല കാലാവസ്ഥയാണ്. ഏത് വേനൽക്കും വറ്റാത്ത വെള്ളം, നല്ല തണുപ്പാണ്. കടൽക്കാറ്റ് നേരിട്ടടിക്കുന്ന സ്ഥലം കൂടിയാണ്. ഏത് ആൾക്കാർ വന്ന് നോക്കിയാലും സ്ഥിരം ആൾക്കാർ സ്ഥലത്തിന് വേണ്ടി ഓടി നടക്കുക. അവിടെ നല്ല വ്യൂ ഉള്ളതാണ്, നല്ല സ്ഥലമാണ്. പിന്നെ എന്ത് സാധനം ഉണ്ടാക്കാനും, ഇനിയിപ്പം കൃഷി ചെയ്യുന്നവൻ തന്നെയാണെങ്കിലും എന്ത് സാധനം ഉണ്ടാക്കാനും മണ്ണിന് നല്ല തണുപ്പുള്ള ഏരിയ. നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് പോകാൻ തോന്നൂല. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഇവിടെ സ്ഥിരം ഓരോരുത്തർ വന്ന് കാണുന്ന വ്യൂ പോയിൻ്റാണ്. നിങ്ങൾ വന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നുള്ള ഞങ്ങൾക്ക് പരിപൂർണ്ണ ബോധ്യം. ഞാനിവിടെ 73-ൽ വന്നാ അന്ന് തൊട്ടിട്ട് ഇപ്പോൾ ഇവിടെ ഏറ്റവും നല്ല ക്ലിയറായ റോഡുണ്ട്. ഞാനൊക്കെ വരുന്ന കാലത്ത് റോഡെന്ന് പറഞ്ഞില്ല, ചെറിയൊരു വീട് വഴി. അപ്പം ഏറ്റവും നല്ല വ്യൂ പോയിൻ്റുള്ള സ്ഥലമാണ് വയലട. വീടുകളും കുറവാണ്, അതുകൊണ്ട് ഏറ്റവും നല്ല ശുദ്ധമായ വായു, ശുദ്ധമായ വെള്ളവും കിട്ടും. അതാണ് ഒരു വ്യക്തിക്ക് വേണ്ടത്. നിങ്ങൾ വന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ഈ സ്ഥലം കണ്ടാൽ ഒഴിവാകില്ല. അതാണ് ഏറ്റവും നല്ലത്. നിങ്ങളേതായാലും ഇഷ്ടപ്പെട്ട് വന്ന് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ, ഈ വ്യൂ പോയിന്റ് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വന്ന് കാണുക. സ്ഥലം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുള്ളത് ഒരു 100-90% ഉറപ്പാണ്. ഇത് വന്ന് നിങ്ങൾ കാണണം, എന്നാലേ നിങ്ങൾക്ക് അതിനെപ്പറ്റി മനസ്സിലാവും.
മച്ചന്മാരെ, എൻ്റെ പുറകിൽ കാണുന്ന കേട്ടോ കോഴിക്കോട് വയലട വ്യൂ പോയിന്റ്. തള്ളല്ല മച്ചന്മാരെ, ഇതിനെക്കാട്ടി അടിപൊളി വ്യൂ പോയിന്റാണ് നിങ്ങൾക്ക് നേരത്തെ ഞങ്ങളെ പ്ലോട്ടൊന്നും കാണിച്ചു തന്നത്. ആ ഭാഗത്തായിക്കൊണ്ടാണ് ഞങ്ങളെ പ്ലോട്ട് വരുന്നത്. Resort, home stay, Ayurveda hospital, അതിനൊക്കെ അനുയോജ്യമായ ഒരു ഭൂമിയാണ്. വെറും 200 മീറ്ററിൽ ചോടെ മാത്രം ദൂരമാണ് കോഴിക്കോട് വയലട വ്യൂ പോയിന്റിലേക്കുള്ളത്. ഈ ഭാഗത്തൊക്കെ നിങ്ങൾക്കറിയാലോ, അത്യാവശ്യം നല്ല റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് നല്ലൊരു ടൂറിസ്റ്റ് മേഖലയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റിസോർട്ടിന് അനുയോജ്യമായ ഒരു ഭൂമി നിങ്ങൾ അന്വേഷിച്ച് നടക്കുകയാണെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ഭാഗത്തായിക്കൊണ്ട് ഉടമയുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറുമായി ബന്ധപ്പെട്ടുകൊണ്ട് നല്ലൊരു ഡീലിൽ തന്നെ നിങ്ങൾ എത്തിച്ചേരും. ഈ ഭൂമിക്ക് ഉടമ ചോദിക്കുന്നത് 1.25 ലക്ഷം രൂപയാണ്. വില ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. അതുപോലെ തന്നെ ഞങ്ങൾ പ്ലോട്ടിലേക്ക് പോകുന്ന ഭാഗത്തൊക്കെ നല്ല നല്ല റിസോർട്ടിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല ഡെവലപ്പായിക്കൊണ്ടിരിക്കുന്ന ഒരു ഭാഗമാണ്. എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് കഴിയുന്ന എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പർ ബന്ധപ്പെട്ടുകൊണ്ട് നല്ലൊരു ഡീലിൽ തന്നെ എത്തിച്ചേരുക.